പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയ സഹോദരങ്ങളെ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അങ്കണത്തില് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങളെല്ലാവരും പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവിന് ദാഹിക്കേണ്ട ഒരു സമയമാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരുമ്പോൾ ഏത് കുരുക്കാണെങ്കിലും, ഏത് ബന്ധനമാണെങ്കിലും, ഏത് തകർച്ചയാണെങ്കിലും, ഏത് കെട്ടുകളാണെങ്കിലും അത് വിട്ടുമാറും. പരിശുദ്ധാത്മാവ് പോസിറ്റീവ് എനർജിയാണ്. യേശു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം പരിശുദ്ധാത്മാവ, സ്വർഗത്തിന്റെ ശക്തിയാ, ധൈര്യത്തിന്റെ ആത്മാവ, ആത്മവിശ്വാസത്തിന്റെ ആത്മാവ, സ്നേഹത്തിന്റെ ആത്മാവ, വിശുദ്ധിയുടെ ആത്മാവ, നന്മയുടെ ആത്മാവ, ബുദ്ധിയുടെ ആത്മാവ, ജ്ഞാനത്തിന്റെ ആത്മാവ, അറിവിന്റെ ആത്മാവ. പ്രിയപ്പെട്ട മക്കളെ, നാം ആ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ നാം ശക്തി പ്രാപിക്കുക. നമുക്ക് വിടുതൽ കിട്ടും, മോചനം കിട്ടും. തകർച്ചകളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, നിഴലുകളിൽ നിന്ന്, ഇരുട്ടുകളിൽ നിന്നെല്ലാം. ഒരമ്മ പറഞ്ഞു, അച്ഛാ എൻ്റെ മകൾക്ക് ഒരു പീഡയുണ്ട്, നല്ല മോളാണ് അച്ഛാ. അവളൊരു ദിവസം അവളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു തുറസായ സ്ഥലത്തൂടെ വരേണ്ടതായിട്ട് വന്നു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ അടുത്തേക്ക് ഒരു നിഴല് ഓടി വരുന്നതായിട്ട് അവൾക്ക് തോന്നി. അതിനുശേഷം അവൾ ആകെ അസ്വസ്ഥയായി. ഇടയ്ക്കിടയ്ക്ക് ഈ പ്രതിഭാസങ്ങൾ അവൾക്ക് കാണാൻ പറ്റുന്നു. അവളുടെ ഉറക്കം നഷ്ടപ്പെട്ട് അവളുടെ ധൈര്യം പോയി. അവൾ വളരെ സ്മാർട്ടായ ഒരു പെൺകുട്ടിയായിരുന്നു. ഇപ്പോൾ അവളെ ആകുലപ്പെടുത്തുന്നു, അവളെ ഭയപ്പെടുത്തുന്നു. ഉറങ്ങാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഇതേപോലുള്ള പ്രതിസന്ധികൾ പലർക്കും അനുഭവപ്പെടാറുണ്ട്. പലരും വന്ന് ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെക്കുറിച്ച് എന്നോട് സംസാരിക്കാറുണ്ട്. ഇതുമൂലം അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഈ പ്രതിഭാസങ്ങളെ ബന്ധിക്കാനായിട്ട് ഈശോ ഉണ്ട്. ഈശോ ബന്ധിക്കുന്നത് നമ്മുടെ മേൽ ആ പോസിറ്റീവ് എനർജി കടന്നു വരിക.
പിന്നെ ഒരു നിഴലും ഒരു ഇരുട്ടും നമ്മളെ പ്രബല നമ്മുടെ ജീവിതത്തിൽ പ്രബലപ്പെടില്ല. നിങ്ങൾ അത്തരത്തിലുള്ള ഈ നിരാശ, ഉത്കണ്ഠ, വിഷാദം, മാനസിക പീഡ, പൈശാചിക പീഡ നിരന്തരം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചോ, പരിശുദ്ധാത്മാവിന്റെ പാട്ടുകൾ കേട്ടോ, പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വചനങ്ങൾ വായിച്ചോ, പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങൾ കേട്ടോ. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ആവസിക്കുമ്പോൾ പറമ്പിൻ്റെ മേലുള്ള, കൃഷിയുടെ മേലുള്ള, സമ്പത്തിന്റെ മേലുള്ള, മക്കളുടെ പഠനങ്ങളുടെ മേലുള്ള, അവരുടെ കോഴ്സുകളുടെ മേലുള്ള, അവരുടെ ജീവിതത്തിന്റെ മേലുള്ള, അവരുടെ എല്ലാ വിസയുടെ മേലുള്ള, സാമ്പത്തിക മേലുള്ള കുരുക്കുകൾ, കെട്ടുകൾ എല്ലാം വിട്ടുമാറും. ബാബേൽ എന്ന വാക്കിന്റെ അർത്ഥം കലക്കമെന്ന. ദൈവത്തിന്റെ ആത്മ വിട്ടുപോയപ്പോഴാണ് അവരുടെ ജീവിതം കലങ്ങിപ്പോയി. പരിശുദ്ധാത്മാ വന്നപ്പോഴാണ് പെന്തക്കോസ്ത. പല ഭാഷകൾ സംസാരിക്കുന്നവര്, പല സംസ്കാരങ്ങളുള്ളവര്, എന്നിട്ടും ഒരാൾ പറയുന്ന മറ്റുള്ളവർക്ക് മനസ്സിലാകിയ, അതാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ പരിശുദ്ധാത്മാവ് ആ പോസിറ്റീവ് എനർജി നിങ്ങളുടെ എല്ലാവരുടെ മേല്, നിങ്ങളുടെ കുരുക്കുകളുടെ മേല്, അസ്വസ്ഥതകളുടെ മേൽ ഇറങ്ങി വരട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. നമ്മൾ ഈ ഈ എട്ടാം തീയതി വരെ നമ്മുടെ പ്രാർത്ഥനയെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള ഡെലിവറൻസ് പ്രാർത്ഥനയാണ് അച്ഛൻ ചൊല്ലുന്നത്. ലിയോ പതിമൂന്നാം പാപ്പ, ഇപ്പോൾ ലിയോ പതിനാലാമനാണ് നമ്മുടെ പാപ്പ. അതിനു മുമ്പുള്ള ലിയോ പതിമൂന്നാമൻ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ എഴുതിയ പ്രാർത്ഥനകളാണ് നാം ഈ ദിവസങ്ങളിൽ ചൊല്ലുന്നെന്ന് ഓർക്കുക. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ലിയോ പതിമൂന്നാം പാപ്പ എഴുതിയ പ്രാർത്ഥന അച്ഛൻ ഇറ്റാലിയൻ ഭാഷയിൽ ചൊല്ലും. നിങ്ങളെല്ലാം സ്തുതിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും സ്തുതിച്ച. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മൾ വചനം വായിക്കുകയാണ്. ഇന്നത്തെ വചനം അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാമത്തെ തിരുവചനമാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയാ മുഴുവനിലും സമറിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഹോളി സ്പിരിറ്റിന്റെ പവർ അനോയിന്റിങ്, ഹോളി സ്പിരിറ്റിന്റെ അഭിഷേകം മാമോദീസയിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വചനവായനയിലൂടെ, ധ്യാനങ്ങൾ കൂടിയതിലൂടെ എല്ലാം നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു പക്ഷേ മരവിച്ച് കിടക്കുകയായിരിക്കും. ഈ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ദിനങ്ങളിലെ ഒരിക്കൽ കൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ നമ്മുടെ സമ്പത്ത് ശക്തി പ്രാപിക്കട്ടെ, നമ്മുടെ ജീവിത ശക്തി പ്രാപിക്കട്ടെ, നമ്മുടെ കുടുംബ ശക്തി പ്രാപിക്കട്ടെ, നമ്മുടെ ആരോഗ്യ ശക്തി പ്രാപിക്കട്ടെ. വലിയ അഭിഷേകമായി ദൈവത്തിന് സാക്ഷികളായി തീരാൻ ഈ വചനം നമ്മെ അനുഗ്രഹിക്കട്ടെ. ലിയോ പതിമൂന്നാം പാപ്പയുടെ പ്രാർത്ഥന പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് ഒരുങ്ങാം. എല്ലാവരും സ്തുതിച്ച മക്കളെ, സ്തുതിച്ചുകൊണ്ടിരുന്നോ, ഹല്ലേലൂയ പറഞ്ഞുകൊണ്ടിരുന്നോ. Vieni Santo Spirito, manda noi dal cielo un raggio della luce, vieni Padre dei Vieni datore dei doni, vieni luce dei cori, consolatore perfetto, ospite dolce dell'anima, dolcissimo sollievo, nella fatica riposo, nella caltura riparo, nel pianto conforto. O luce beatissima, invadi nell'intimo il cuore dei tuoi fedeli. Senza la tua forza nulla è nell'uomo, nulla è senza colpa. Lava ciò che è sordito, la bagna ciò che è arido, sana ciò che sanguina, piega ciò che è rigido, scalda ciò che è gelido, derisa ciò che è sviato. Dona ai tuoi fedeli che sono in te confidano i sette santi doni, dona virtù e premio, dona morte santa, dona gioia eterna. സ്തുതിച്ചേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങുക. പരിശുദ്ധാത്മാവിന്റെ നാമത്താലാണ് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന. Padre Santo, Dio Onnipotente e Misericordioso, nel nome di Gesù Cristo, per l'intercessione di Vergine Maria, ti preghiamo a mandare su di noi il tuo Spirito Santo, Spirito del Signore, fondici, plasmaci, riempici di te, usaci, esaudiscici, guariscici. Spirito del Signore, scaccia via da noi e dalle persone che ti raccomandiamo i malefici, tutto ciò che l'infestazione e arte diabolica, invidia, gelosia, con discordia, impurità, infatuazione e di ogni sorta di malattia. Distruggi questi mali perché non possono danneggiare né a noi, né ai nostri cari, né ai animali, né le nostre case, né le nostre coltivazioni, né le nostri ambienti di lavoro, di ogni cosa che servono all'uomo. Donaci la salute dell'anima e del corpo e tutte quelle grazie che ci accorgono per il nostro vero bene. Il tuo preziosissimo sangue, Gesù, sia per tutti noi protezione e salvezza. Maria, Madre nostra, intercedi per noi perché possiamo essere liberati e liberatori di tanti nostri fratelli che sono nella sofferenza. പ്രിയപ്പെട്ട മക്കളെ, സ്തുതിച്ചോ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് കർത്താവിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് ഈ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ ബാധകളിൽ നിന്നും, എല്ലാ രോഗങ്ങളിൽ നിന്നും, എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഈ ദൈവജനം കാത്തു പരിപാലിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവിനുള്ള സ്നേഹത്തെ പ്രതി എല്ലാ മക്കളും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നടക്കുന്ന ഈ ഡെലിവറൻസ് പ്രാർത്ഥന, വിമോചന പ്രാർത്ഥന എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. അഞ്ച് നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പെന്തക്കോസ്താ സുദിനം വരുമ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെല്ലാവരും ഏറ്റെടുക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.